നമസ്കാരം, ഇത് Oneindia Malayalam. Thiruvananthapuram Nanthancode Kedal Jinson Raj മാതാപിതാക്കളടക്കം 4 പേരെ കൂട്ടക്കൊല ചെയ്തത് സാത്താൻ സേവയുടെ ഭാഗമാണെന്ന് എല്ലാവരും വാർത്ത കേട്ടു. വിദൂരങ്ങളിലെവിടെ ഉണ്ടായിരിക്കാമെന്ന് കരുതിയിരുന്ന സാത്താൻ സേവ ഇതാ മലയാളിയുടെ അയൽപ്പക്കത്തും അരങ്ങേറിയതിന്റെ ഞെട്ടലിലാണ് ഓരോ മലയാളിയും. അതീന്ദ്രിയ ഭാവം കൈവരിച്ച് നീതിക്കും നിയമത്തിനും അതീതരായി ജീവിക്കാമെന്നുള്ള അന്ധവിശ്വാസമാണ് പലരെയും സാത്താൻ സേവയിലേക്ക് ആകർഷിക്കുന്നത്. ഈ ദുർമന്ത്രവാദത്തിലെ കൂടിയ ഇനമാണ് astral projection. ആസ്ട്രൽ പ്രൊജക്ഷനാണ് നടപ്പാക്കിയതെന്നാണ് കേഡൽ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ശരീരത്തിൽ നിന്ന് ആത്മാവിനെ സൂക്ഷ്മദേഹത്തെ മോചിപ്പിക്കാനുള്ള ക്രിയയാണ് astral projection എന്നറിയപ്പെടുന്നത്. വിദേശങ്ങളിൽ ഏറെക്കുറെ പരസ്യമായി തന്നെ സാത്താൻ സേവയും ആസ്ട്രൽ പ്രൊജക്ഷനും അരങ്ങേറുന്നുണ്ട്. ആസ്ട്രൽ എന്ന പദത്തിന് നക്ഷത്രമയം എന്നാണ് അർത്ഥം. ശരീരത്തിൽ നിന്ന് മനസ്സിനെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുകയാണ് ഉദ്ദേശം. ഓസ്ട്രേലിയയിൽ നിന്ന് നാട്ടിൽ വന്ന ശേഷം ഇന്റർനെറ്റിലൂടെയാണ് കേഡൽ സാത്താൻ സേവയുടെ തുടർഭാഗങ്ങൾ പഠിച്ചതെന്നാണ് സൂചന. പ്രപഞ്ചം പഞ്ചഭൂത നിർമ്മിതമാണ്. അഗ്നി, വായു, ജലം, ഭൂമി, ആകാശം എന്നിവയാണവ. സത്യമെന്നത് ഇന്ദ്രിയങ്ങൾ അനുഭവിക്കുന്നതല്ല, ഇന്ദ്രിയങ്ങൾ മായയാണ്. മാതാവിനെയും പിതാവിനെയും ഹനിച്ച് പാരമ്പര്യസിദ്ധമായ അറിവിന്റെ ലോകങ്ങളിലേക്ക് പ്രവേശിക്കണം. എന്നാലേ മായയിൽ നിന്ന് മുക്തിയുള്ളൂ, ജീവിത സാക്ഷാത്കാരമുള്ളൂ. ഈ സിദ്ധാന്തമായിരിക്കാം കേഡൽ അനുവർത്തിച്ചത്. പോലീസ് അന്വേഷണത്തിലെ പക്ഷേ ഇത് വ്യക്തമാകുകയുള്ളൂ. പിന്നീട് മാതാപിതാക്കളോട് പശ്ചാത്തപിക്കണം, പ്രായശ്ചിത്തം ചെയ്യണം, അപ്പോഴേ അറിവുണ്ടാകൂ എന്നും ഈ സേവയിൽ പറയുന്നു. അതിനായി കടുത്ത ശാരീരിക സാധനകൾ വേണം. ശരീരത്തിന്റെ സ്പന്ദനങ്ങൾ രൂപപ്പെടുന്നതും കടന്നു പോകുന്നതും വരെ അറിയണം. തന്ത്രവിദ്യയെ പോലെ കടുത്ത മാർഗങ്ങളാണ് ഇതിനുവേണ്ടി പരിശീലിക്കുന്നത്. കാമമയ കോശമാണ് ആസ്ട്രൽ ബോഡി എന്നറിയപ്പെടുന്നത്. അധമ വികാരങ്ങളായ അസൂയ, അസഹിഷ്ണുത, അഹങ്കാരം തുടങ്ങിയവയുടെ കൂടാരം. സഹനശക്തി കുറയുന്നതും പ്രകോപിതരാകുന്നതും ഭയപ്പെടുന്നതും കാമമയത്തിന്റെ അസ്ഥിരത കൊണ്ടാണെന്ന് സാത്താൻ സേവക്കാർ വിശ്വസിക്കുന്നു. പൂർണ്ണബോധത്തോടെ ആസ്ട്രൽ ബോഡിയെ ശരീരത്തിൽ നിന്നും ഉയർത്തി വേർപെടുത്തുന്നതിനെയാണ് astral projection എന്ന് പറയുന്നത്. ഇതിൽ വിജയിച്ചാൽ വിശാലമായതും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്തതുമായ കാഴ്ചകൾ അനുഭവിക്കാൻ കഴിയും. വ്യക്തികളുടെ സൂക്ഷ്മ ശരീരത്തെ തൊടാനാകും. astral projection നടത്തിയ വ്യക്തിക്ക് അതിഭയങ്കരമായ ഊർജവും ധൈര്യവും ലഭിക്കും. ഒരുവിധ ശക്തികൾക്ക് പോലും തൊടാൻ കഴിയില്ല എന്നതാണ് വിശ്വാസം. ഈ അവസ്ഥയിൽ ഇഷ്ടമുള്ളിടത്തേക്ക് പറക്കാനാകും. ആസ്ട്രൽ ട്രാവൽ എന്നാണിത് അറിയപ്പെടുന്നത്. ഇഷ്ടത്തിനനുസരിച്ച് ലോകത്തെ മാറ്റാനാകുമെന്നും സാത്താൻ സേവകർ വിശ്വസിക്കുന്നു. അപാരമായ മനഃശക്തി, ഉറച്ച വിശ്വാസം, സ്വയം നിയന്ത്രണം എന്നീ 3 പ്രധാന കാര്യങ്ങളാണ് ആസ്ട്രൽ പ്രൊജക്ഷന് നിർബന്ധമായും വേണ്ടത്. പൂർണ്ണ നിശബ്ദമായ മുറിയാണ് ആസ്ട്രൽ പ്രൊജക്ഷന് പൊതുവെ തെരഞ്ഞെടുക്കുന്നത്. അരണ്ട ചുവന്ന വെളിച്ചം നല്ലതാണ്. കട്ടിലിൽ മലർന്നു കിടക്കണം. ചിന്തകളെ പൂർണ്ണമായി ഒഴിവാക്കണം. മനസ്സും ശരീരവും ശാന്തമാകണം. പേശികൾ അയച്ചിടണം. യാതൊരു ബലം പിടുത്തവും പാടില്ല. ഏതാനും മിനിറ്റുകൾ ദീർഘശ്വാസോച്ഛ്വാസം എടുക്കണം. മുറിയിൽ ശ്വാസനിശ്വാസത്തിന്റെ ശബ്ദതാളം മാത്രമേ ഉണ്ടാകാവൂ. പിന്നീട് പറഞ്ഞിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പിന്തുടരണം. വേറൊരു അവസ്ഥയിലെത്തിയതായി തോന്നും. അപ്പോൾ ശരീരത്തെ വേർപെടുത്തി ഉയർത്തുന്നതായി സങ്കല്പിക്കണം. എന്നാൽ ശരിയായ ശരീരം അനങ്ങുകയും ചെയ്യരുത്. തുടർക്രിയകൾക്ക് ശക്തമായ മനോബോധ്യം വേണമെന്നർത്ഥം. ഇല്ലെങ്കിൽ മനോനില തെറ്റും. ചികിത്സയൊന്നും ഫലിക്കണമെന്നുമില്ല. പല സാധനകൾക്ക് ശേഷം ശരീരത്തിനകത്ത് തീപ്പൊള്ളലേറ്റതായി തോന്നും. ചെവിയിലെന്തോ ഇരമ്പും. മുറിക്കകമാകെ ഗൂഢത തങ്ങി നിൽക്കും. അഗാധ ഗർത്തത്തിലേക്കും കൊടുമുടിത്തുമ്പിലേക്കും മാറി മാറി പോകുന്നതായി അനുഭവപ്പെടും. ഈ അവസ്ഥയിൽ വലിയ തോതിൽ ഭയമുണ്ടാകും. കൂരിരുട്ടിൽ നടുക്കടലിൽ ഒറ്റപ്പെട്ട പോലെ. ഭയപ്പെടരുത്, കരയരുത്. അങ്ങനെ ചെയ്താൽ ഭ്രാന്തായി പോകും. ഈ ദുരിതങ്ങളിലൂടെ കടന്നുപോയാൽ പിന്നീടെത്തുക ശരീരത്തിന് ഭാരമില്ലാത്ത അവസ്ഥയിലാണെന്ന് സാത്താൻ സേവക്കാർ വിശ്വസിക്കുന്നുണ്ട്. കണ്ണു തുറന്നാൽ ചുറ്റിലും നിറങ്ങളുടെ ഘോഷയാത്രയായിരിക്കും. സ്വശരീരത്തെ മുകളിൽ നിന്ന് കാണാം. മൃതദേഹം പോലെ തോന്നും. പക്ഷേ മരിച്ചെന്ന് കരുതി സങ്കടപ്പെടരുത്. പതിയെ സ്വന്തം ശരീരത്തിൽ നിന്ന് നീങ്ങാനാകും. ചുറ്റുമുള്ള ലോകത്തേക്ക് പാറിപ്പറക്കാം. എവിടെയും പോകാം. ആരെയും കാണാനുമാകുന്ന ആസ്ട്രൽ ലോകമായിരിക്കും അത്. സാധാരണക്കാരായ മനുഷ്യർ ഇതെല്ലാം ചെയ്യുന്നത് മതിഭ്രമമുണ്ടാക്കാനുള്ള സാധ്യതയേറെയാണെന്നും ഇതെല്ലാം അന്ധവിശ്വാസമാണെന്നും ശാസ്ത്രീയ അടിത്തറയില്ലാത്തതാണെന്നും ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സാത്താൻ സേവകർ ഇങ്ങനെയൊക്കെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ പരിണിത ഫലം എന്താണെന്ന് Nanthancode സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യുക.